കൊലപാതക ശ്രമമായതുകൊണ്ട് പ്രിയയ്ക്കും അച്ഛനും തടവ് ശിക്ഷ തന്നെയായിരുന്നു. അവർ പണം കൊടുത്ത് ശിക്ഷയുടെ കാലാവധി കുറയ്ക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും ആദി അത് ബുദ്ധിപൂർവ്വം തടഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് പോകാൻ ആമി പറഞ്ഞെങ്കിലും ആദിയും വീട്ടുകാരും അവളെ വിട്ടില്ല. മുറിവ് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം ഒന്നുകൂടി ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തിട്ട് ഹോസ്റ്റലിലേക്ക് പോയാൽ മതിയെന്ന് അവർ പറഞ്ഞു. നല്ലതുപോലെ മുറിവ് മാറിയിട്ട് ഓഫീസിലേക്ക് ചെന്നാൽ മതിയെന്ന് ആദിയും അവളോട് പറഞ്ഞിരുന്നു. ജോലി കിട്ടിയ ആദ്യ മാസം തന്നെ ഇത്രയും ലീവ് എടുക്കുന്നത് അവൾക്ക് എന്തോ പോലെ തോന്നി. എന്നാൽ അവൻ ആ സാലറി കൂടി അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് അവളത് സമ്മതിച്ചു. അപ്പുവും ആമിയും ആദിയുടെ അമ്മയുമായി വലിയ കൂട്ടായി. എല്ലാവരും ജോലിക്കും മറ്റും പോയി കഴിഞ്ഞാൽ അവർ 3 പേരും മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്കിടയിൽ നല്ലൊരു ബന്ധമുണ്ടായതും. എന്നിട്ടും ആദിയുടെ അമ്മ അവളുടെ മമ്മിയെ അറിയാമായിരുന്നതും വിനയൻ അറിഞ്ഞുകൊണ്ടാണ് അവളെ ജോലിക്ക് എടുത്തതെന്നും അവളോട് പറഞ്ഞില്ല. ആദിയുടെ അമ്മ ആദിയുടെ കുഞ്ഞിലെയുള്ള കാര്യങ്ങൾ മുതൽ അനാമിക അവനെ ചതിച്ചത് വരെയുള്ള കാര്യങ്ങൾ ആമിയോട് പറഞ്ഞു. അനാമിക ആയിട്ടുള്ള ബന്ധം അവർക്കാർക്കും ഇഷ്ടമല്ലെന്നും അതിൽ നിന്നും അവനെ പിന്തിരിപ്പിക്കാൻ അവർ ഒരുപാട് ശ്രമിച്ചെന്നും എന്നാൽ ആദിക്ക് മറ്റാരേക്കാളും അന്ന് വിശ്വാസം അവളെ ആയിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവൻ്റെ അമ്മ അവളോട് പറഞ്ഞിരുന്നു. അപ്പു ഉറങ്ങുന്ന സമയം ഒഴിച്ചുള്ള സമയങ്ങളിലെല്ലാം ആമിയുടെ ഒപ്പമാണ്. അവളുള്ളത് കൊണ്ട് തന്നെ ആമിക്ക് ബോറടിയുമില്ല. അവൾ ഒന്നിനെക്കുറിച്ച് ഓർക്കത്തതുമില്ലായിരുന്നു. അതിനുള്ള സമയം അപ്പു കൊടുക്കുന്നില്ല എന്ന് പറയുന്നതാകും ശരി. ഒരു ദിവസം അപ്പുവിൻ്റെ കൂടെ കളിക്കുകയാണ് ആമി. ആമിയുടെ തൊട്ടടുത്തായിട്ടാണ് അപ്പു ഇരിക്കുന്നത്. ഇരുവരും ഹാളിലാണ് ഇരുന്നത്. ഞാൻ കണ്ണടച്ചു നിൽക്കാം, ആമിയമ്മ എനിക്ക് ഉമ്മ തരണം, അവൾ ആമിയെ നോക്കി പറഞ്ഞു. ഓക്കെ, ആമി ചിരിച്ചു. അപ്പു തൻ്റെ കണ്ണുകളെ അടച്ചു. ആമി അവളുടെ കവളിൽ ഉമ്മ കൊടുത്തുകൊണ്ടേയിരുന്നു. ആമിയമ്മേ ഇനിയും, അപ്പു പറയുന്നതനുസരിച്ച് അപ്പുവിൻ്റെ കവളിൽ അവൾ ഉമ്മ കൊടുത്തു. പെട്ടെന്നാണ് ആദി ഹാളിലേക്ക് കയറി വന്നത്. ആമി കണ്ണടച്ചിരിക്കുന്നതും അപ്പു അവളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ നോക്കി. അവൻ വരുന്നത് കണ്ടതും അപ്പു തൻ്റെ കുഞ്ഞിക്കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ ചുണ്ടിൽ സ്വയം വെച്ചുകൊണ്ട് മിണ്ടരുത് എന്ന് അവനെ കാണിച്ചു. അത് കണ്ടതും അവൻ ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അപ്പു അവനെ അടുത്തേക്ക് വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി പുരികം പൊക്കി ചോദിച്ചു. അതിന് വീണ്ടും അപ്പു കൈകൾ കൊണ്ടവനെ മാടി വിളിച്ചു. അപ്പു, ആമിയമ്മ കണ്ണു തുറക്കട്ടെ? അപ്പുവിൻ്റെ അനക്കമൊന്നും ഇല്ലാഞ്ഞതും ആമി കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അവളോട് ചോദിച്ചു. കണ്ണു തുറക്കല്ലേ? അപ്പു പറഞ്ഞതും ആമി ചിരിച്ചുകൊണ്ട് കണ്ണടച്ചു തന്നെ ഇരുന്നു. അപ്പു അവനെ വിളിച്ചതും അവൻ അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ആമിയമ്മേ ഇനിയും, അവൻ അവിടേക്ക് വന്നിരുന്നതും അപ്പു പറഞ്ഞു. ആമി അവളുടെ മുഖം അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അപ്പു ആണെന്ന് കരുതി ആമി അവൻ്റെ കവിളിലൊന്ന് ചുണ്ടുകൾ ചേർത്തു.
പെട്ടെന്ന് കുഞ്ഞിന്റെ മൃദുലമായ കവളിൽ നിന്നും എന്തോ ഒരു പരപരപ്പ് തോന്നിയതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ മുൻപിലിരിക്കുന്ന ആദിയെ കണ്ടതും അവൾ ഞെട്ടിപ്പോയി. കൊച്ചച്ഛനെ ആമിയമ്മ ഉമ്മ വെച്ചേ. അപ്പു കൈകൊട്ടി ചിരിച്ചതും അവർ ഇരുവരും ഞെട്ടി. ആദിയാണെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ഷോക്കിലായിരുന്നു. ആമിയും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. ആമി ആദിയുടെ മുഖത്തേക്ക് നോക്കിയതും അവൻ കവളിൽ കൈവച്ചുകൊണ്ട് ആമിയെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പുവിന്റെ ബഹളം കേട്ടാണ് മുറിയിൽ നിന്നും ആദിയുടെ അമ്മ ഇറങ്ങി വന്നത്. എന്താ, എന്തു പറ്റി? അവർ സംശയത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. അത് ആദി എന്തോ പറയാൻ തുടങ്ങി. മുത്തച്ചി, കൊച്ചച്ഛനെ ആമിയമ്മ ഉമ്മ വെച്ചു. അവൾ കൈകൊട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവർ സംശയത്തോടെ ആദിയെയും ആമിയെയും നോക്കി. ആദി പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് അവൻ അവരെ ഒന്ന് നോക്കിയിട്ട് മുറിയിലേക്ക് നടന്നു. ആമി എങ്ങോട്ട് ഓടണമെന്നറിയാതെ നിന്നു. രണ്ടുപേരുടെയും പരങ്ങൾ കണ്ട് അവർക്കെന്തോ ഡൗട്ട് തോന്നി. അപ്പു പറഞ്ഞതിലെന്തോ കാര്യമുള്ളതുപോലെ തോന്നി. ആമി അവരെ നോക്കിയൊന്ന് ചിരിച്ചു. അവരും അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തിരികെ മുറിയിലേക്ക് പോയി. ആമി അപ്പുവിനെ നോക്കി. അപ്പു അവളെ നോക്കി നല്ലതുപോലെ ചിരിച്ചു കാണിച്ചു. എന്താ അപ്പു ഈ കാണിച്ചത്? അപ്പു കളിക്കാന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ആമിയമ്മ കണ്ണടച്ചത്? എന്നിട്ട് ഇങ്ങനെയാണോ ആമിയമ്മയോട് ചെയ്യേണ്ടത്? ഇനി അപ്പുവിന്റെ കൂടെ ആമിയമ്മ കളിക്കാൻ വരില്ല. അവൾക്ക് നടന്നതോർത്ത് ആകെ സങ്കടവും ദേഷ്യവും ഒക്കെ വന്നിരുന്നു. അവൾ അപ്പുവിനെ നോക്കി ചെറിയ ദേഷ്യത്തോടെ അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് തന്റെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് ചെന്ന ആദി തന്റെ കണ്ണാടിയുടെ മുൻപിൽ കയ്യൂന്നി നിന്നു. അവന്റെ മനസ്സിൽ കൂടി കഴിഞ്ഞ സംഭവങ്ങൾ കടന്നുപോയി. അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ സ്വയമേ കൈകൾ തന്റെ കവളിലേക്ക് വെച്ചു. അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് അവൾ തന്റെ കവളിൽ ചുംബിച്ചത് ഒന്നുകൂടി ഓർത്തു. എന്നാൽ ആമിയുടെ അവസ്ഥ അങ്ങനെ ആയിരുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ജസ്റ്റിന്റെ സ്ഥാനത്ത് അവൾക്ക് മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് ആകെ വിഷമവും സ്വയം ദേഷ്യവും തോന്നി. എന്തോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവളിരുന്നു. ആമിയമ്മേ, ആമിയമ്മേ. പെട്ടെന്ന് കതകിൽ അപ്പുവിന്റെ കൈകൊട്ടിയുള്ള വിളി കേട്ടതും ആമി കണ്ണുകൾ തുടച്ചു. ശേഷം ചെന്ന് വാതിൽ തുറന്നു. ആമിയമ്മേ, എന്താ അപ്പുവിനെ കൂട്ടാതെ വന്നേ? അവൾ പരിഭവത്തോട് ചോദിച്ചു. ഒന്നുമില്ല അപ്പു, അവൾ പറഞ്ഞുകൊണ്ട് കട്ടിലിലേക്ക് പോയിരുന്നു. ആമിയമ്മ കരയുവാണോ? അവൾ ആമിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അല്ല, അവൾ പറഞ്ഞു. എങ്കി എന്റെ കൂടെ കളിച്ചുവോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അപ്പു, എനിക്കിപ്പോൾ കളിക്കാനൊന്നും മൂടില്ല. അപ്പു ഒറ്റയ്ക്ക് കളിക്ക്. അവൾ തന്റെ മനസ്സിൽ തികട്ടി വന്ന ദേഷ്യത്തെ കുഞ്ഞിനോട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അപ്പുവിന് സങ്കടം വന്നു. ആദ്യമായിട്ടായിരുന്നു അപ്പുവിനോട് അവളങ്ങനെ ദേഷ്യപ്പെടുന്നത്. അവൾ മറ്റെന്തോ ചിന്തയിലായിരുന്നതുകൊണ്ട് അപ്പുവിനെ ശ്രദ്ധിച്ചതുമില്ല. അപ്പു അവളെ ഒന്ന് നോക്കിയതിനു ശേഷം ആ മുറി വിട്ടുപോയി. അവൾ അപ്പോഴും എന്തോ ചിന്തയിലിരിക്കുകയായിരുന്നു. ഇച്ചായ, സോറി, എന്നോട് ക്ഷമിക്കണേ ഇച്ചായ. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, അപ്പു പറ്റിച്ച പണിയാ. ഞാൻ എന്റെ മനസ്സിൽ പോലും അങ്ങനെയൊന്നും കരുതിയില്ല.
സോറി ചായ, അവൾ മനസ്സിൽ അവനോട് പറഞ്ഞു. അതിനനുസരിച്ച് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പു നേരെ പോയത് ആദിയുടെ മുറിയിലേക്കായിരുന്നു. അവൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കൊണ്ട് തന്നെ അവൾ അകത്തേക്ക് കയറി. കൊച്ചച്ചാ, അപ്പു വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖമാകെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. കണ്ണുകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു. എന്താ അപ്പു, എന്തിനാ കരയുന്നേ? അവൻ സംശയത്തോട് ചോദിച്ചു. ആമിയമ്മ എൻ്റെ കൂടെ കളിച്ചാൻ വന്നില്ല കൊച്ചച്ചാ, എന്നോട് ദേഷ്യപ്പെട്ടു, എന്നോട് തനിയെ കളിച്ചാൻ പറഞ്ഞു, അവൾ സങ്കടത്തോടെ പറഞ്ഞു. അതെന്താ? അത് കേട്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അറിയില്ല, അവൾ പരിഭവത്തോടെ പറഞ്ഞു. സാരമില്ല, ഇന്നൊരു ദിവസത്തേക്ക് മോൾ ഒറ്റയ്ക്ക് കളിക്ക്. ചിലപ്പോൾ ആമിയമ്മയ്ക്ക് തലവേദനയായിരിക്കും, അതുകൊണ്ട് ആമിയമ്മ മോളുടെ കൂടെ കളിക്കാഞ്ഞത്. അത് മാറുമ്പോൾ അപ്പൂസിൻ്റെ കൂടെ ആമിയമ്മ കളിക്കും, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. തന്നെ കിസ് ചെയ്തതാകും അവളെ വിഷമിപ്പിച്ചതെന്ന് ആദിക്ക് തോന്നി. അവളെ കണ്ട് സോറി പറയാനും ആദി തീരുമാനിച്ചു. അപ്പുവിനെ മുറിയിലേക്കിരുത്തി ആദി ആമിയുടെ മുറിയിലേക്ക് നടന്നു. അവൻ ചെന്നപ്പോൾ അവൾ വാതിൽ തുറന്നിട്ട് എന്തോ ആലോചനയോടെ കട്ടിലിരിക്കുകയായിരുന്നു. അവൻ അകത്തേക്ക് കയറിയതൊന്നും അറിയാതെ എന്തോ ആലോചനയിൽ മുഴുകി അവളിരുന്നു. ആമി, അവൻ വിളിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആമി, താഴെ വെച്ച് അങ്ങനെ ഉണ്ടായത് തന്നെ വിഷമിപ്പിച്ചെങ്കിൽ സോറി. ഞാൻ മനഃപൂർവ്വം അല്ലടോ, അപ്പു അങ്ങനെ ഒരു പണി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എന്തോ കളിക്കുകയാണെന്ന് കരുതി അപ്പു വിളിച്ചപ്പോൾ ഞാൻ അടുത്തേക്ക് ചെന്നിരുന്നത്. അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ലടോ. അത് തന്നെ എത്രത്തോളം ഹേർട്ട് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി. I am sorry, അവൻ വീണ്ടും പറഞ്ഞു. അത് കേട്ട് അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. സർ, എനിക്ക് ഹോസ്റ്റലിലേക്ക് പോകണം. എനിക്കിപ്പോൾ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ അവനെ നോക്കാതെ അവൻ ചോദിച്ചതിന് മറുപടി പറയാതെ പറഞ്ഞു. എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ ആമി ഇങ്ങനെ പറയുന്നത്? എടോ, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊന്നും അറിഞ്ഞുകൊണ്ടല്ല. അവൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എനിക്ക് ആരോടും ദേഷ്യവും പരിഭവവും ഒന്നുമില്ല സർ. എനിക്കിപ്പോൾ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ ഞാൻ ഇവിടെ നിൽക്കുന്നത്? പ്ലീസ് സർ, എനിക്ക് ഹോസ്റ്റലിലേക്ക് തിരികെ പോകണം, അവൾ വീണ്ടും അവനോട് പറഞ്ഞു. ഇന്നത്തെ കാര്യങ്ങൾ കൊണ്ടാണ് അവൾ തിരികെ പോകണമെന്നിങ്ങനെ വാശി പിടിക്കുന്നതെന്ന് അവന് നന്നായിട്ട് അറിയാമായിരുന്നു. തൻ്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. ഞാൻ അച്ഛനോട് വൈകിട്ട് പറയാം. അച്ഛൻ സമ്മതിക്കുകയാണെങ്കിൽ താൻ തിരികെ പോയിക്കോ. ഇനി തന്നെ നിർബന്ധിച്ച് ഞാനിവിടെ നിർത്തുന്നില്ല, അവനും പറഞ്ഞു. അവൻ അവളെ അവിടെ നിന്നും വിടുന്നതിലൊട്ടും താല്പര്യമില്ലായിരുന്നു. എങ്കിലും അവളുടെ വാശിക്ക് മുൻപിൽ തോറ്റുകൊടുക്കാൻ അവൻ തയ്യാറായി. അവളെ ഒന്ന് നോക്കിയതിനു ശേഷം അവിടെ നിന്നും അവൻ പോകാൻ തുടങ്ങി. പിന്നെ എന്തോ ആലോചിച്ചതുപോലെ ഒന്ന് നിന്നു. താൻ അപ്പുവിനോട് ദേഷ്യപ്പെട്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് അവൾ എന്തു പറയണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പുവിന് നല്ല വിഷമമുണ്ട്. എൻ്റെ മുറിയിലേക്ക് വന്ന് സങ്കടം പറഞ്ഞു അവള്. എടോ, അപ്പു കുഞ്ഞല്ലേ, അവൾക്ക് തെറ്റെന്താണെന്നും ശരി എന്താണെന്നൊന്നും അറിയാൻ പ്രായമായിട്ടില്ല. ഇതൊക്കെ തന്നെ വേദനിപ്പിക്കുമെന്നൊന്നും അവൾക്കറിയില്ല. എന്നോടുള്ള ദേഷ്യം താൻ കുഞ്ഞിനോട് കാണിക്കണ്ട. അവൾക്ക് താനെന്ന് വെച്ചാൽ ജീവനാണ്. ഒരുപക്ഷെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എന്നോടോ അല്ലെങ്കിൽ ഈ വീട്ടിലുള്ള മറ്റുള്ളവരോടോ കാണിക്കാത്ത ഒരു തരം സ്നേഹവും അറ്റാച്ച്മെൻറ്റുമാണ് അവൾക്ക് തന്നോടുള്ളത്. അതുകൊണ്ട് തന്നെ തൻ്റെ പെരുമാറ്റത്തിൽ എന്തേലും മാറ്റമുണ്ടായാൽ അതവളെ ഒരുപാട് വിഷമിപ്പിക്കും. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയതും അവൾ കണ്ണുകൾ നിറച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ഞാൻ മനഃപൂർവ്വം കുഞ്ഞിനെ വിഷമിപ്പിക്കണമെന്ന് കരുതിയില്ല സർ. പെട്ടെന്നുള്ള സങ്കടത്തിലും ദേഷ്യത്തിലും എന്തോ പറഞ്ഞു. അതല്ലാതെ. അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് സാരമില്ല, ഞാൻ അപ്പുവിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. തനിക്ക് തലവേദനയായതുകൊണ്ട് അങ്ങനെ പെരുമാറിയെന്നാണ് ഞാൻ കുഞ്ഞിനോട് പറഞ്ഞത്. താനും അതുപോലെ തന്നെ പറഞ്ഞാൽ മതി. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. ശരിയാണ് പറഞ്ഞത്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അപ്പു തന്നോട് വലിയ അറ്റാച്ച്ഡ് ആയിരുന്നു. ആദിയോട് പോലും ഇത്ര കൂട്ടവളായിട്ടില്ല. കുഞ്ഞിനോട് കുറച്ച് ഹാർഷായിട്ടാണ് സംസാരിച്ചത്. അതവളെ വല്ലാതെ വേദനിപ്പിച്ചുവെന്ന് ആമിക്ക് തോന്നിയിരുന്നു. ഉച്ചയ്ക്ക് അവൻ്റെ മുറിയിൽ തന്നെ കിടന്ന് അപ്പു ഉറങ്ങിപ്പോയിരുന്നു. ആമിയുടെ മുറിയിലേക്ക് അപ്പു പിന്നെ പോയതേയില്ലായിരുന്നു. വൈകിട്ട് അപ്പു തൻ്റെ കുഞ്ഞിക്കണ്ണുകൾ തുറന്നു നോക്കിയതും അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു കിടക്കുന്ന ആമിയാണ് കണ്ടത്. അത് കണ്ടതും വിശ്വാസം വരാത്തതുപോലെ അവൾ ഒന്നുകൂടി കണ്ണുകൾ തിരുമ്മി നോക്കി. ആമി തന്നെയാണ് തൻ്റെ അടുത്ത് കിടക്കുന്നതെന്ന് മനസ്സിലായതും അവളുടെ കുഞ്ഞു ചുണ്ടുകൾ പുഞ്ചിരിച്ചു. അവൾ ആമിയുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. മൃദുലമായ അവളുടെ ചുണ്ടുകൾ അവളുടെ കവളിൽ പതിഞ്ഞപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നത്. തന്നെ കണ്ണ് ചിമ്മാതെ നോക്കുന്ന അപ്പുവിനെ കണ്ട് ആമി അവളെ നോക്കി പുഞ്ചിരിച്ചു. അപ്പുവിന് ആമിയമ്മ നേരത്തെ അങ്ങനെ പറഞ്ഞത് വിഷമമായോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഇല്ല, കൊച്ചച്ഛൻ പറഞ്ഞല്ലോ ആമിയമ്മയ്ക്ക് തലവേദന ആയതുകൊണ്ടാ എൻ്റെ കൂടെ കളിച്ചാഞ്ഞതെന്ന്. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറയുന്നത് കേട്ടതും ആമി അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. ആമിയമ്മേ, ഞാൻ കൊച്ചച്ഛൻ്റെ മുറിയിലല്ലേ കിടന്നത്, പിന്നെങ്ങനെയാ ആമിയമ്മയുടെ മുറി വന്നേ? അവൾ സംശയത്തോടെ ആമിയോട് ചോദിച്ചു. അത് അപ്പുവിൻ്റെ കൊച്ചച്ഛൻ തന്നെ അപ്പുവിനെ ഇവിടെ കൊണ്ട് കിടത്തിയത്. ആമി അവളെ നോക്കി പറഞ്ഞതും അവളാണോ എന്നുള്ള രീതിയിൽ ആമിയുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് എന്നും ആമിയമ്മയുടെ കൂടെ ഉറങ്ങിയാൽ മതി. അതും പറഞ്ഞ് അവൾ ആമിയെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവൾ അങ്ങനെ പറയുന്നത് കേട്ടതും ആമിക്ക് നാളെ അവൾ തിരികെ പോകുവാണെന്ന് കുഞ്ഞിനോട് പറയാൻ തോന്നിയില്ല. ആ വാക്കുകൾ അവളെ എത്രത്തോളം വിഷമിപ്പിക്കുമെന്ന് ആമിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ് എല്ലാവരും. ചാന്ദിനിയും അശോകും ഹോസ്പിറ്റലിൽ പോയിരുന്നത് കൊണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പു നേരത്തെ ഉറങ്ങുകയും ചെയ്തു. അച്ഛാ, ആദി വിളിച്ചതും അയാൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആമിക്ക് നാളെ തിരികെ ഹോസ്റ്റലിലേക്ക് പോകണമെന്നാ പറയുന്നത്. അവൻ പറഞ്ഞതും എല്ലാവരും അവളുടെ മുഖത്തേക്ക് നോക്കി. അതെന്താ ആമി പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം? വിനയൻ ചോദിച്ചു. പെട്ടെന്നല്ല സർ, 2 ദിവസമായിട്ട് മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നതാ. എനിക്കിപ്പോൾ കൈക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നേ? അവൾ പറഞ്ഞു. കുട്ടി ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണെന്ന് ഞങ്ങൾ ആരെങ്കിലും കുട്ടിയോട് പറഞ്ഞോ? അത് കേട്ട് അയാൾ വീണ്ടും അവളോട് ചോദിച്ചു. ഇല്ല, അങ്ങനെയല്ല, എങ്കിലും തിരികെ പോകണമെന്ന് തോന്നി. എന്നായാലും ഞാൻ ഹോസ്റ്റലിലേക്ക് പോകണമല്ലോ. അപ്പോൾ നാളെ. അവൾ ബാക്കി പറയാതെ നിർത്തി. ആമി, ഞങ്ങൾക്ക് താനൊരു ശല്യമാകുമെന്നൊക്കെ ചിന്തിച്ച് താൻ പെട്ടെന്ന് തിരികെ പോകാൻ നിൽക്കണ്ട. ആമി ഒരിക്കലും ഞങ്ങൾക്കൊരു ശല്യമാവില്ല, ഒരിക്കലും, അല്ലേ? അയാൾ പറഞ്ഞുകൊണ്ട് ആദിയുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അതെ ആമി മോളെ, ഏട്ടൻ പറഞ്ഞതുപോലെ നീ ഞങ്ങൾക്കൊരു ശല്യമല്ല. പിന്നെ നിനക്ക് പോകണമെന്നാ താല്പര്യമെങ്കിൽ ഞങ്ങൾ പിടിച്ചു നിർത്തുന്നില്ല, അവരും പറഞ്ഞു. ആമി ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ പോകേണ്ട എന്നൊരു മൈൻഡായിരുന്നു ആദിക്ക്. പക്ഷെ അത് പറഞ്ഞാലൊന്നും അവൾ കേൾക്കില്ല എന്ന് ആദിക്ക് അറിയായിരുന്നു.
അതുകൊണ്ടല്ല, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട്, അവൾ എല്ലാവരെയും നോക്കി പറഞ്ഞു. ആമിയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. ആദി, നാളെ ആമിയെ ഹോസ്റ്റലിലേക്ക് കൊണ്ടാക്കിയേക്ക്, വിനയൻ അവനെ നോക്കി പറഞ്ഞു. ആമി മോള് പോയാൽ അപ്പു, അവൾക്ക് ആമിയെ ജീവനാ. ഞാൻ പറയുന്നത് നാളെ ആമി പോകുന്ന കാര്യം അപ്പുവിനോട് പറയണ്ടെന്നാ. ഹോസ്പിറ്റലിലോ മറ്റോ പോവുകയാണെന്ന് പറഞ്ഞാൽ മതി. മോള് പോവുകയാണെന്നറിഞ്ഞാൽ അപ്പു പിന്നെ കരച്ചിലായിരിക്കും, ആദിയുടെ അമ്മ പറഞ്ഞു. പക്ഷെ ആമി തിരിച്ചു വന്നില്ലെങ്കിലും അപ്പു സങ്കടപ്പെടില്ലേ? വിനയൻ സംശയത്തോട് ചോദിച്ചു. അതപ്പോ എന്തേലും കള്ളത്തരം പറയാം, അവർ പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. മോൾക്ക് പോണോന്ന് തന്നെ നിർബന്ധമാണോ? ആദിയുടെ അമ്മ അവളോട് സംശയത്തോട് ചോദിച്ചു. അവളെ അവിടെ നിന്നും വിടാൻ അവർക്കാർക്കും ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. പോണം, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർ പിന്നെ ഒന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞതിന് ശേഷം ആദിയും ആമിയും അവരവരുടെ മുറിയിലേക്ക് പോയി. വിനയനും ഭാര്യയും മാത്രമായി. ഏട്ടാ, ആമി നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുമോ? അവർ സംശയത്തോടെ വിനയചന്ദ്രനോട് ചോദിച്ചു. പെട്ടെന്ന് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ നടക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു, അയാൾ ചെറിയ പുഞ്ചിരിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു.